കല്യാണ വീട്ടിൽ തലേ ദിവസം രാത്രി കിട്ടുന്ന ഒരു ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കൂടെ ഉള്ളത് അൻഷിഫാണ്.
വെളിച്ചെണ്ണ ഒഴിച്ച് അത് വെളിച്ചെണ്ണ ചൂടായ ശേഷം ഉലുവ ഇട്ട്, ഉലുവ പൊട്ടി കഴിഞ്ഞ ശേഷം നമുക്ക് ഉള്ളി ഇട്ട് നല്ല ഉള്ളി നല്ല വാടണം. കല്ലുപ്പിട്ടിട്ട് നല്ല ഉള്ളി വാട്ടിയെടുക്കുക. ആ ഉള്ളി നല്ല ചുവപ്പ് നിറം വരണം. ആ ചുവപ്പ് നിറം വരുമ്പോൾ അതിലേക്കുള്ള എണ്ണയ്ക്ക് ഇങ്ങനെ ഒഴുകി പുറത്തേക്ക് ഒഴുകി വരും. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ആഡ് ചെയ്യാൻ പറ്റുള്ളൂ.
വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, മുളക് പൊടി, തക്കാളി, തൈര്, മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. പെരുംജീരകവും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തെടുത്തതാണ്. ഇനി ഇത് അരച്ചെടുത്തിട്ടാണ് നമുക്ക് കറിയിൽ ചേർക്കാനുള്ളത്. മല്ലിപ്പൊടി. അൻഷിഫ, ഇനി ഇതിൽ വെള്ളം ഒഴിക്കുമോ?
വെള്ളം ഒഴിക്കില്ല, ഇതിന്റെ വെള്ളമാവും തിളച്ച് വരുമ്പോൾ.
അല്ല, വെള്ളം അഡീഷണൽ കൊടുക്കേണ്ട ആവശ്യമില്ല.
അത് കൊടുക്കേണ്ട ആവശ്യമില്ല.
നേരത്തെ വറുത്ത് വെച്ച തേങ്ങ അരച്ചത് ഇനി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചിക്കൻ കറിയുടെ മേക്കിംഗ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ല, ഉണ്ടാക്കി വന്നപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ചിക്കൻ ഇങ്ങനെ മുങ്ങി കിടക്കുന്ന രീതിയിലുള്ള വെള്ളമുള്ളൂ, ഓവർ വെള്ളമൊന്നുമില്ല. കറിവേപ്പില, മല്ലിയില, പുതിന ഇതൊക്കെ ഒന്നാണ്ട് മുകളിൽ വിതറി കൊടുക്കുകയാണ്. തലേ ദിവസത്തെ കല്യാണത്തിന് നെയ്ച്ചോറും ചിക്കൻ കറിയും ഉള്ളത്. അപ്പോൾ ചിക്കൻ കറി നേരിട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണേ. 20 കിലോ ചിക്കൻ കറിയാണ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ചിക്കൻ കറിക്ക് കൂടെയുള്ള നെയ്ച്ചോറും ഒരുവിധം സുഹൃത്തുക്കളുടെ ഒക്കെ നൊസ്റ്റാൾജിയായിരിക്കും. കല്യാണ തലേന്ന് പോയിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിക്കാൻ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഓരോ നാട്ടിലും ഓരോ പണ്ടാരിമാരുണ്ടാക്കുന്ന പല പല രീതിയിലായിരിക്കും. എങ്ങനെയായാലും നമ്മളിന്ന് വന്ന സമയത്ത് ഇതിൻ്റെ മേക്കിംഗ് ആണ് കണ്ടത്. കറി നമ്മൾ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റി ആയിരുന്നു. അതുപോലെ തന്നെ ഓവർ വെള്ളമൊന്നുമില്ല, കണ്ടില്ല, നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കറിയിട്ട് അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് മറ്റു വീഡിയോയിൽ കാണാം. ബായ്. കൂടുതൽ കാഴ്ചകൾക്ക് വേണ്ടിയിട്ട് സബ്സ്ക്രൈബും ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ.